മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മൾ മാർക്കറ്റിൽ ഇന്ന് സംസാരിക്കുന്ന maruti infrastructure എന്ന് പറയുന്ന സ്റ്റോക്കിനെ കുറിച്ചാണ്. നമുക്കറിയാം, നല്ല രീതിക്ക് ഇൻഫ്രാസ്ട്രക്ചർ മേഖലകളിൽ ഇന്ത്യ നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഏറെക്കുറെ ആ ഒരു ബജറ്റിന് ശേഷം നമ്മൾ മനസ്സിലാക്കിയതാണ്. പക്ഷേ ഈ ഒരു സ്റ്റോക്കിനെ നമ്മൾ എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഏതൊരാൾക്കും വാങ്ങിച്ചു വെക്കാൻ പറ്റുന്ന, പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു രൂപത്തിലുള്ളൊരു പ്രൈസ് റേഞ്ചാണ് ഇപ്പോൾ ഇതിനുള്ളത്. ആ കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇപ്പം മാരുതി ഇൻഫ്രാസ്ട്രക്ചറിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 38 രൂപ 55 പൈസയാണ്. ആദ്യം ഉണർത്താനുള്ളത് എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണ്. നിങ്ങൾ നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കുക. കുറച്ച് കാര്യങ്ങൾ നിങ്ങളും ഒന്ന് അനലൈസ് ചെയ്യാം. പറ്റുമെങ്കിൽ അത് എങ്ങനെയാണ് ഡിസിഷൻ മേക്ക് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങളുടെ ലാസ്റ്റ് നിങ്ങളിൽ മാത്രം നിക്ഷിപ്തമാണ്. ഓക്കെ, നമുക്ക് മാരുതി ഇൻഫ്രാസ്ട്രക്ചറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല രീതിക്ക് പെർഫോം ചെയ്യുന്ന, അഥവാ കഴിഞ്ഞ ദിവസം ലാസ്റ്റ്, ഇന്ന് വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ച ലാസ്റ്റ് ക്ലോസ് ചെയ്യുമ്പം 0.75 എന്ന് പറയുന്ന 75 പൈസ പോസിറ്റീവ് സൈഡിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പെർസെൻറ്റേജ് ബേസ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ 1.98% അപ്പായിട്ടാണ് ഇത് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ ഒരു ഓവറോൾ നോക്കുകയാണെങ്കിൽ, പെർഫോമൻസ് നോക്കിയിട്ട് പറയുകയാണെങ്കിൽ ടുഡേ ലോ വന്നിട്ടുള്ളത് 38 രൂപ 45 പൈസ വരെയാണ് ലോ പോയിട്ടുള്ളത്. ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് 38 രൂപ 55 പൈസ വരെയാണ്. എന്നാൽ ഒരു വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ 52 വീക്കിലെ ലോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് 14.67 അഥവാ 14 രൂപ 67 പൈസയാണ് ഏറ്റവും ലോ ലെവലിൽ ഈ ഒരു 52 വീക്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ 52 വീക്കിൽ ഹൈ പോയിട്ടുള്ളത് 38 രൂപ 55 പൈസയാണ്. ഈ 38 രൂപ 55 പൈസ എന്ന് പറയുമ്പോൾ ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്നാണ് അത് ഒരു ഹൈ എൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അഥവാ 52 വീക്കിലെ ഏറ്റവും വലിയ ഒരു തുക ക്രിയേറ്റ് ചെയ്ത ദിവസം കൂടി പറയുകയാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ഇന്നാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇതൊന്ന് ബ്രേക്ക് ചെയ്ത് ഒന്ന് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം ഒരു ഹൈ ഫ്ലൈയിങ് കാണാൻ പറ്റും എന്നുള്ളതാണ് പലരും പറയുന്നത്. ഏതായിരുന്നാലും ഒരു ഏറ്റവും ടോപ്പ് ലെവലിൽ വന്നിട്ടുള്ളത് 38 രൂപ 50 പൈസ 55 പൈസയാണ്. അത് ഇന്നാണ് ആ ഒരു ലെവലിലേക്ക് എത്തിയത് എന്നുള്ളത് ഓർത്ത് വെക്കുക. അതൊരു പ്രത്യേകിച്ചുള്ള എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഫണ്ടമെൻ്റൽ സൈഡാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 354 കോടി രൂപയാണ് കമ്പനിക്കുള്ളത്. പി ഇ റേഷ്യോ നോക്കുകയാണെങ്കിൽ TTM base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ 343.64 PB ratio 13.96 industry PE ratio 35.32 ഡെപ്റ്റ് to equity 1.66 കാണിക്കുന്നത്. ROEയുടെ കാര്യം അഥവാ റിട്ടേൺ ഓൺ ഇക്വിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ 5.73%, അതുപോലെ തന്നെ EPS TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 0.11 കാണിക്കുന്നത്. ഡിവിഡൻഡ് yield 0 ആണ്. ബുക്ക് വാല്യൂ വരുന്നത് 2.71, ഫേസ് വാല്യൂ 2 രൂപയുമാണ് കാണിക്കുന്നത്. ഇനി ഇതിൻ്റെ ഫിനാൻസ് സൈഡ് എന്തൊക്കെയാണ്? മാരുതി ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഒരു ഫിനാൻസ് സൈഡ് ആദ്യം നമ്മൾ റവന്യൂ നോക്കാം. റവന്യൂ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നമുക്കൊന്ന് നോക്കുകയാണ്. നിങ്ങൾ ഈ കാണുന്നത് പോലെ 2023 ജൂൺ ക്വാർട്ടറിൽ 6.91 കോടി രൂപയായിരുന്നു റവന്യൂ. 2023 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 8.67 ആയി കോടിയായിട്ട് ഉയർന്നിട്ടുണ്ട്. 2023 ഡിസംബറിലേക്ക് വരുമ്പം തന്നെ അത് ഒന്നുകൂടിയും ഗ്രോത്ത് ആയത് കാണാൻ പറ്റും. 11.15 കോടി രൂപയായിട്ട് ഗ്രോത്ത് ആയിട്ടുണ്ട്. നെക്സ്റ്റ് മാർച്ച് 24-ൽ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 12.03 കോടി രൂപയായിട്ടുണ്ട്. അത് 2024 ജൂൺ പാദത്തിലേക്ക് വരുമ്പം ഒരു ഡൗൺ സൈഡാണ് കാണിക്കുന്നത്, ഡൗൺ ട്രെൻഡാണ് കാണിച്ചിട്ടുള്ളത്. 5.43 കോടി രൂപയാണ് റവന്യൂയുടെ ആ ഒരു ബേസിക്കലി നമ്മൾ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത്. ഇതിന് ഇയർലി ഒന്ന് നോക്കുകയാണെങ്കിൽ ഒരു ഹോപ്പ് തരുന്ന ഒരു ചാർട്ടാണല്ലോ, സ്കെയിലാണ് നമുക്ക് മുമ്പിൽ കാണുന്നത്. 2022, 23, 24 വർഷം അഥവാ 3 വർഷത്തെ കണക്കെടുക്കുമ്പോൾ 2022 ക്ലോസ് ചെയ്യുമ്പം 25.84 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത്. 2023 ക്ലോസ് ചെയ്യുമ്പോൾ 35.45 കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. 2024 ലാസ്റ്റ് നോക്കുമ്പോൾ 38.75 കോടി രൂപയാണ് കാണിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു റവന്യൂ സൈഡ് നമ്മൾ പറയുമ്പം ഏറ്റവും പ്രധാനമായി നമ്മൾ 3 മാസത്തിൻ്റെ കണക്ക് പറഞ്ഞു, ഓരോ വർഷത്തിൻ്റെ കണക്കും പറഞ്ഞു കഴിഞ്ഞു. ഇനി പ്രോഫിറ്റിൻ്റെ കാര്യം ഒന്ന് നോക്കാം. പ്രോഫിറ്റ് ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുമ്പം 2023 ക്വാർട്ടർ ടു 2023 ജൂൺ ക്വാർട്ടർ മുതൽ 2024 ജൂൺ ക്വാർട്ടർ വരെ അഥവാ 5 ക്വാർട്ടറാണ് നമ്മളിവിടെ പറയുന്നത്. 2023 ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 0.89 കോടി രൂപയാണ് കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. സെപ്റ്റംബർ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പോൾ 2023 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 0.59 കോടി രൂപയാണുള്ളത്. 2023 ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 0.79 കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. പക്ഷേ 2024 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ മൈനസായിട്ട് 1.01 കോടിയാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ലാസ്റ്റ് ക്വാർട്ടറിൽ 2024 ജൂൺ ക്വാർട്ടറിലേക്ക് 0.42 കോടി രൂപയാണ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് പറ്റിയിട്ടുള്ളത്. ഇനി ഇയർലി ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത ഒരു ചാർട്ട് സ്കെയിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. maruti infrastructure കമ്പനിയുടെ പ്രോഫിറ്റ് ബുക്കിങ്ങിൽ 3 വർഷത്തെ കണക്കെടുക്കുകയാണ്. 2022-ൽ കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് 0.52 കോടി രൂപയാണ്. 2023-ലേക്ക് വരുമ്പം 1.10 കോടി രൂപയും നെക്സ്റ്റ് 2024-ലേക്ക് വരുമ്പോൾ ആനുപാതികമായിട്ടുള്ളൊരു വളർച്ച നമുക്ക് ഈ പ്രോഫിറ്റ് ബുക്കിങ്ങിൻ്റെ കാര്യത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. 1.23 കോടി രൂപയാണ് കാണിക്കുന്നത്. അതൊരു ഹോപ്പിംഗ് ആണ്, അല്ലെങ്കിൽ ഒരു അഡ്വാൻറ്റേജ് എന്നൊക്കെ പറയാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ ഇതൊരു പോസിറ്റീവ് സൈഡ് തന്നെ പറയാൻ പറ്റും. നെക്സ്റ്റ് നെറ്റ്വർത്തിൻ്റെ കാര്യം ഒന്ന് നോക്കാം. നെറ്റ്വർത്ത് നമ്മൾ നോക്കാറുള്ളത് ഇയർലിയാണ്. ഇയർലി നോക്കുമ്പോൾ കാര്യമായ ഒരു താഴ്ചയോ അല്ലെ ഉയർച്ചയോ ഒന്നുമില്ല. 3 വർഷത്തെ കണക്കെടുക്കുമ്പം സ്റ്റേബിളാണ് എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിലാണ് സ്കെയിൽ കാണുന്നത്. 2022 കമ്പനിക്കുണ്ടായിരുന്ന ആ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് 22.80 കോടി രൂപയാണ്. 2023 ക്ലോസ് ചെയ്യുമ്പം 23.84 കോടി രൂപ, അഥവാ 1 കോടി ചില്ലറ സംതിങ് വർധനവ് വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഈ സ്കെയിലിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. 2024 ക്ലോസ് ചെയ്യുമ്പോൾ സാമ്പത്തിക വർഷത്തിൽ 25.07, അഥവാ ഒരു ജമ്പിങ്, ഈ ഒരു അർത്ഥത്തിൽ നമുക്ക് ജമ്പിങ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ഗ്രോത്ത് കമ്പനിക്ക് ആ ഒരു നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതൊരു നല്ല കാര്യം തന്നെയാണ്, പോസിറ്റീവാണെന്നുള്ളത് മനസ്സിലാക്കാം. Next, company share holding pattern എന്തൊക്കെയാണ്, ആരൊക്കെയാണ് ഈ ഒരു കമ്പനിയുടെ ഷെയർ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കാര്യമായി ശ്രദ്ധിക്കാനുള്ളത്. നമുക്കൊരു പ്രതീക്ഷ കൂടി തരുന്ന ഒരു ഭാഗമായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഭാഗം നോക്കാം. ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൽ ഫസ്റ്റ് സ്റ്റെപ്പിൽ വന്നിട്ടുള്ളത് ഫസ്റ്റ് കാറ്റഗറിയിൽ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലാണ്, അഥവാ ഓണേഴ്സ്, കമ്പനി ഓണേഴ്സിൻ്റെ കയ്യിലാണ് 52.31% ഉള്ളത്. അവ നമുക്ക് ഏറെക്കുറെ ഒരു കമ്പനിയുടെ ഒരു മുഖം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗപ്പെടുത്താറുണ്ട്. കമ്പനിയുടെ ആളുകൾ എന്ത് വിലയിരുത്തുന്നു എന്ന് നോക്കുമ്പം അവർ ചെയ്തിട്ടുള്ള ഹോൾഡിംഗ് പാറ്റേണിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കിയാൽ മതി. അതിവിടെ ആവറേജിൻ്റെ മുകൾ അല്ലെങ്കിൽ 50%-ൻ്റെ മുകളിൽ കമ്പനി ഓണേഴ്സ് തന്നെ ഈ ഒരു ഹോൾഡ് ചെയ്തിട്ട് സ്റ്റോക്ക് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. 52.31% കമ്പനി ഓണേഴ്സ് അഥവാ പ്രൊമോട്ടേഴ്സ് തന്നെ ഹോൾഡ് ചെയ്യുന്നത് കാണുന്നുണ്ട്. നെക്സ്റ്റ് റിറ്റെയിലേഴ്സ് അതേഴ്സിൻ്റെ കയ്യിൽ ബാക്കി തികച്ചുമുണ്ട്. 47.69% റിറ്റെയിലേഴ്സ് അതേഴ്സിൻ്റെ കയ്യിലാണ് സൂക്ഷിക്കുന്നത്. അഥവാ നമ്മുടെ ഒരു നല്ല രീതിക്ക് ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ ഭാവിയിൽ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല, ഈ ഒരു കമ്പനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ maruti infrastructure എന്ന് പറയുമ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ മേഖലകളിൽ പല വിധത്തിലുള്ള കഴിഞ്ഞ ദിവസത്തെ ആ ഒരു സ്വതന്ത്രദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി സൂചിപ്പിച്ചതുപോലെ എല്ലാ അർത്ഥത്തിലും രാജ്യം മാറാൻ പോകുന്നു. അഥവാ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം വളരെയേറെ കണ്ണിങ്ങായിട്ട് നടപ്പിലാക്കാൻ രാജ്യത്തിൻ്റെ സർക്കാർ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി നമുക്ക് ഇതിനോട് കൂടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഇത് ഓൾറെഡി സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ, ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അതേതായാലും നന്നാകും ബാക്കിയുള്ള ആളുകൾക്ക്. അപ്പം ഇത്തരം വീഡിയോകളൊക്കെയാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ കൂടെ കൂടുക. Wish you all the best. Good bye.